ബിഗ് ബോസ് സീസൺ 4 താരങ്ങളായ സൗഹൃദം പുലർത്തുന്നവരായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ദിൽഷ പ്രസന്നനും ബ്ലസ്സിയും. ഷോ കഴിഞ്ഞും ഇവർക്കിടയിൽ സൗഹൃദങ്ങൾ വർദ്ധിച്ചു വരികയായിരുന്നു. എന്നാൽ പ്രതീക്ഷകൾക്കെല്ലാം തിരിച്ചടിയായിക്കൊണ്ട് മൂന്ന് പേരും ഇപ്പോൾ ചേരിതിരിഞ്ഞു. പരസ്പരം ചെളി വാരി തേക്കുകയാണ് ഇപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട വിനോദം. ബിഗ് ബോസ് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞതോടെ ഇനിയും ബ്ലസ്സിയും ദിൽഷയും റോബിനും സൗഹൃദം പൊടിതട്ടിയെടുക്കുമോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അതിന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നൽകുന്ന മറുപടി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ബിഗ് ബോസിന് പോകും മുമ്പ് ശേഷവുമുള്ള അനുഭവം റോബിൻ പങ്കുവച്ചിട്ടുണ്ട്. പ്രമുഖ മാധ്യമത്തോടായിരുന്നു റോബിന്റെ മറുപടി. റോബിന്റെ വാക്കുകൾ എങ്ങനെ? സാധാരണ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആളാണ് ഞാൻ. 2023-ൽ ഏറ്റവും കൂടുതൽ വീഡിയോ വന്നത് എന്നെ കൊണ്ടാണ്. എന്നാൽ 2024-ൽ ഞാനില്ല. അതിനർത്ഥം യൂട്യൂബ് ചാനലുകാർ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യത്തതല്ല, ഞാൻ കണ്ടന്റ് കൊടുക്കാത്തത് കൊണ്ടാണ്. റോബിൻ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയെ പലർക്കും അറിയില്ലായിരുന്നു. ബിഗ് ബോസിൽ 73 ദിവസം ഞാൻ നിന്നു. ചിലർക്ക് എന്നെ ഇഷ്ടമാണ്, ചിലർക്ക് എന്നെ ഇഷ്ടമല്ല. അത് ഓക്കെയാണ്. രണ്ടും നമുക്ക് വേണം. ആരോഗ്യകരമായ വിമർശനം എനിക്കിഷ്ടമാണ്. അല്ലാതെ ചീത്ത വിളിച്ചാൽ അവരെയും ഞാൻ ചീത്ത വിളിക്കും. ഞാൻ തെറ്റിദ്ധരുത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ്. പലതും നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. 35 ഒരു പ്രായമല്ലെന്ന് മനസ്സിലാക്കുന്ന ആൾ കൂടിയാണ്. പലരും ചോദിക്കും എന്റെ സിനിമ ചെയ്യുന്നില്ലേ എന്ന്, കിളവനായല്ലോ എന്നും. കിളവനായാലും ഞാൻ സിനിമ ചെയ്യും. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ ജീവിച്ചത്. ഒരാൾ എന്നെ കുറിച്ച് നെഗറ്റീവ് ചിന്തിച്ചാൽ പോലും പ്രശ്നമേ ആയിരുന്നില്ല. അങ്ങനെ അയാളോട് സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കും. ബിഗ് ബോസിൽ ആദ്യമായി പോകുന്ന ഡോക്ടർ ഞാനാണ്. റെപ്യൂട്ടേഷൻ പോകാതെ പിടിച്ചു നിൽക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. എന്നാൽ ഞാൻ എൻ്റെ ക്യാരക്ടറുമായി അവിടെ പോയാൽ വിഷമിച്ച് തകർന്നേനെ. കാരണം അത്രയും സ്ട്രെസ് ഉണ്ട് നമുക്ക്. ആ സമയത്ത് പരമാവധി ഞാൻ ചിന്തിച്ചു. ലോകം എതിർത്താലും എന്നെ മാത്രം സംരക്ഷിച്ചാൽ മതിയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എനിക്കപ്പോൾ ട്രോൾ കണ്ടാലൊന്നും ബാധിക്കാറില്ല. സോഷ്യൽ മീഡിയയിൽ കണ്ട റോബിൻ അല്ലാതെ റിയൽ ലൈഫിൽ ഒരു റോബിനുണ്ട്. ഇപ്പോൾ ഞാനൊരു ലോ പ്രൊഫൈൽ ജീവിതമാണ് നടത്തുന്നത്. ഇപ്പോൾ എനിക്ക് മനസ്സമാധാനമുണ്ട്. ആരതിപ്പൊടിയെ ഒരു ഭാര്യയായി തോന്നിയിട്ടേയില്ല, കൊച്ചുകുട്ടിയായിട്ടാണ് തോന്നുന്നത്. വിവാഹത്തിന് ശേഷം വളരെ സന്തോഷവാനുമാണ്. ദിൽഷയുമായി എനിക്ക് ഇപ്പോൾ യാതൊരു കോണ്ടാക്റ്റുമില്ല. ബ്ലസ്സിയെ ഞാൻ ഇന്ന് കണ്ടിരുന്നു, സംസാരിച്ചു. ബിഗ് ബോസിന് ശേഷം ജീവിതത്തിൽ പഠിച്ച ഒരു വലിയ കാര്യം നമ്മളെ വലിച്ചു താഴെയിടാൻ ചിലർ കാണുമെന്നാണ്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ചിലരല്ല ഒരുപാട് പേർ കാണുമെന്ന്. കുത്താനും ചവിട്ടി താഴ്ത്താനുമൊക്കെ കുറെ കാണണം. മുൻപേ ഇട്ട പരിശ്രമത്തിന്റെ ഇരട്ടിയിട്ടാലേ ജീവിതത്തിന്റെ അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ സാധിക്കൂ എന്നും തിരിച്ചറിവുണ്ട്, റോബിൻ പറഞ്ഞു. നേരത്തെ ദിൽഷയോടും റോബിനെ കുറിച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. റോബിൻ വിവാഹം കഴിച്ചല്ലോ, ഇനി അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നായിരുന്നു ദിൽഷ എന്ന് പ്രതികരിച്ചത്. ഇവരുടെ ജീവിതത്തിൽ ഇപ്പോഴും കയറി കളിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ ഇവരുടെ പ്രതികരണങ്ങൾ ശക്തമായി മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനിയും വലിയ പ്രശ്നങ്ങൾ നിങ്ങൾ മൂലമുണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കുക.